ഓ വയ്യ മനുഷ്യന് പണിയെടുക്കണതല്ല, നടന്നെത്തുന്നതാണ്. അല്ലോ, നടന്നെത്തുന്നതാണ് വയ്യാത്തത്. ഓ, കയ്യും കാലൊക്കെ വേദന എടുത്തിട്ട് വയ്യ. ഇതൊക്കെ തിരുമ്പണം. നടുവൊക്കെ വേദനിക്കണം. എന്നാണാവോ നമ്മുടെ കഷ്ടം തീരുക? നമുക്ക് എന്നും ഓർമ്മ വെച്ച കാലം തൊട്ട് പണി തന്നെ പണി തന്നെ പണി തന്നെ, വന്ന അവിടെയും പണി തന്നെ. എന്നാണാവോ നമ്മുടെ കഷ്ടപ്പാടൊക്കെ തീരുന്നത്? മോളെ എവിടെ? ആരെയും കാണാനില്ലല്ലോ. ഓ, ഇതെന്താ ഇത് ചന്ത പോലെ കിടക്കണ്ടല്ലോ. ഇട്ട ഇട്ട ഇവിടെ കാലത്ത് വെച്ചാൽ അച്ചാറിട്ട ചട്ടി അത് അങ്ങനെ കിടക്കണ്. എന്താ ഇത്? ചായ കുടിച്ച് കാലത്ത് ചായ കുടിച്ചാണ് തോന്നുന്നുണ്ട്. ഒക്കെ കിടക്കണം. ഇതൊക്കെ ഒന്ന് മോൾക്ക് ചെയ്തുകൂടെ? കണ്ടറിഞ്ഞിട്ട് എപ്പോഴും പറയണ നമ്മൾ അവനവൻ്റെ വീടല്ലേ. ഒക്കെ ഒക്കെ കഴിച്ചിട്ട് മൂടി പോലും വെച്ചിട്ടില്ല. ഇതൊക്കെ ചെയ്ത് എപ്പോഴാണ് പഠിച്ചവനെ? വല്ല ചോറും എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ നോക്കട്ടെ. ചോറും വെച്ചിട്ടില്ല, ഒന്നും വെച്ചിട്ടില്ല. ഇതൊക്കെ കഴുകി അടിച്ചിട്ട് ചോറിന് വെള്ളം വെക്കട്ടെ. ഇനിയിപ്പോ ഒന്നും പറയാനും പറ്റില്ല. അവൻ വന്നിരിക്കുകയല്ലേ, ഒരു മാസത്തെ ലീവിൽ വന്നിരിക്കുമ്പോ നമ്മൾ വല്ലതും പറഞ്ഞ പിന്നെ അത് മതിയല്ലോ. ഇപ്പോഴത്തെ കുട്ടികളുടെ അടുത്ത് ഒന്നും വർത്താനം പറയാൻ പറ്റില്ല. മിണ്ടിയാ ദേഷ്യം വരും. എന്താ കിടക്കണ കോലം റബ്ബേ. വയ്യ. ആരോടാ പറയാ നമ്മുടെ വിഷമം? കണ്ടറിഞ്ഞിട്ട് ചെയ്യാൻ മരുമക്കന്മാരല്ലേ, മക്കളാണ്. എന്തെങ്കിലുമൊക്കെ വായി തോന്നിയത് പറയാൻ മരുമക്കന്മാരോട് പറയുമ്പോഴേക്ക് അവർക്ക് വരും. പിന്നെ മോൻ വന്നതല്ലേ, ഒരു മാസത്തെ ലീവിൽ വന്നിരിക്കുമ്പോ. കാലത്ത് എണിച്ചിട്ട് നമ്മളാകുമ്പറൊക്കെ ഒന്ന് അടിച്ചു കോരിക്കൂടെ മക്കൾക്ക്? ഈ നേരം വരെ ഇങ്ങനെ കിടക്കണം. മക്കളൊക്കെ എവിടേക്ക് പോയി? കുറച്ചേരം കാണാനില്ലല്ലോ. ഏ, ഉള്ളിലൊന്നും കാണാനില്ലല്ലോ. കുളിക്കാവോ? ഇവിടെയൊന്നും ഇല്ലല്ലോ. പിള്ളേരെ എവിടേക്ക് പോയാവോ? ബൈക്കുണ്ടോ മുന്നില്? തല വേദനിച്ചിട്ട് വയ്യ. കുട്ടികളൊക്കെ എങ്ങനെയും പോകുമ്പോ ഒരു വാക്ക് പറഞ്ഞിട്ട് പൊക്കൂടെ? എന്നാലല്ലേ ശരി. വണ്ടി കാണാനില്ല, പുറത്തേക്ക് പോയിട്ടുണ്ടാവും. ഓ, വെയിൽ കൊണ്ടിട്ട് തലവേദന എടുത്തിട്ട് വയ്യ.
നല്ല സിനിമയായിരുന്നു അല്ലേ? ഒരു വട്ടം കൂടി കാണാനുള്ളതുണ്ട്.
ഓ ഒന്നും പറയണ്ട, മമ്മൂട്ടി അതില് തകർത്തൂലേ.
ഉം.
വിനായകന്റെ റോളോ. ഓ ഇല്ല, ഉമ്മ വന്ന് തോന്നുന്നുണ്ട്, വാതിലൊക്കെ തുറന്നെടുക്കണ്ടല്ലോ.
ഉം. ഉം. വാതില് തുറന്ന് സമയായില്ലേ ഒരുപാട്.
ശരി വായോ. ഉം
ഇന്നത്തെ ദിവസം എന്തായാലും നല്ല രസായില്ലേ?
ഉം അടിപൊളിയായി എന്തായാലും.
ഉം. ഞാൻ അറിയില്ല, അമ്മ ഇവിടെ അറിയില്ല.
ഉമ്മ എവിടെ? ഏ
ഞാൻ ഡ്രസ്സൊന്ന് മാറ്റിക്കട്ടെ, ഭയങ്കര ക്ഷീണം.
ഉം ഞാൻ ഉമ്മാനെ നോക്കട്ടെ.
ഉം.
ആ അമ്മ ഇവിടെ അടിച്ചുപോരി കൊണ്ടിരിക്ക.
ഓ ആ
ഉമ്മ ഇപ്പൊ വന്നപ്പോ?
അല്ല, നിങ്ങക്ക് പുറത്ത് പോകുമ്പോ ഒരു വാക്ക് പറഞ്ഞിട്ട് പോയിക്കൂടെ മക്കളെ? നിങ്ങൾ ആ റൂമിലൊക്കെ പോയി നോക്കിയിട്ട് കാണാം. വണ്ടി കാണാണ്ടായപ്പോ ശരി പുറത്തേക്ക് പോയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. പോകുമ്പോ ഒരു വാക്ക് പറഞ്ഞിട്ട് നിങ്ങൾ എവിടേക്ക് പോയിന്നാ വിചാരിക്കുക?
ഇല്ലമ്മ, എന്നേ ആ മമ്മൂട്ടീന്റെ പുതിയ സിനിമ റിലീസാണല്ലോ. അപ്പൊ പിന്നെ സാലിക്കുട്ടിയെ നോക്കിയിട്ട് ട്രെയിലർ കണ്ടപ്പോ പറഞ്ഞു നല്ല അടിപൊളി സിനിമയാ, സെബിക്ക് നമുക്ക് പോയാലോ. അപ്പൊ ഞാനും സാലിക്കുട്ടിയും കൂടെ ഒന്ന് പോയിട്ട് വന്നതാ. നല്ല സിനിമയമ്മ, സൂപ്പർ സിനിമ.
നിങ്ങൾ സിനിമക്കോ എവിടേക്കോ പോവുകയും പോകുമ്പോ ഒരു വാക്ക് പറഞ്ഞിട്ട് പൊക്കൂടെ? അതാണ് ഉമ്മ പറയണേ. ഉമ്മ വരുമ്പോ ആരും ഇല്ല. ഞാൻ ഈ കുട്ടികൾ എവിടേക്ക് പോയി പഠിച്ചോനെന്ന് പറഞ്ഞിട്ട് മുന്നിൽ ബൈക്ക് പോയി നോക്കിയപ്പോ ബൈക്ക് കാണാണ്ടായപ്പോഴാണ് നിങ്ങൾ പോയിന്ന് വിചാരിച്ചു. അപ്പൊ എവിടേക്ക് പോകുമ്പോഴും ഉമ്മാനോടൊന്ന് പറയേ.
ഉമ്മാനെയും കൂട്ടിക്കൊണ്ടുപോകണമെന്നാണമ്മ ഞാൻ വിചാരിച്ചത്. പിന്നെ ആ ടിക്കറ്റ് ഓർഡർ ആക്കുന്ന തിരക്കിലും തിക്കിലൊക്കെ ആയിട്ട് പിന്നെ ഉമ്മാടുത്ത് പറയാനും മറന്നുപോയി. ഉമ്മയാണെങ്കിൽ പണിക്കും പോയില്ലേ, പിന്നെ എങ്ങനെയും ഉമ്മാനെ കൂട്ടിക്കൊണ്ടുപോവാ. ഉമ്മയാണെങ്കിൽ ഒരു ഫോണുണ്ടോ ഉമ്മാരുടെ അടുത്ത് വിളിച്ച് പറയാന്ന് വെച്ചാല് അതാ ഞങ്ങള് വിട്ടത്. പിന്നെ വേഗം പോയിട്ട് വരാന്ന് വെച്ച് വരുമ്പോ വഴിക്ക് നല്ല ബ്ലോക്ക്. പിന്നെ അതൊക്കെ ആയപ്പോ പിന്നെ ഉമ്മ ഇവിടെ ആദ്യം എത്തി.
ഉമ്മാന്റെ ഓർമ്മ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടാൾക്ക് ടിക്കറ്റ് ബുക്കിംഗ് ആകും, ഉമ്മാക്കും ടിക്കറ്റ് ബുക്കിംഗ് ആക്കും. പോയി വന്നിട്ട് എന്തിനാ മോനെ ഉമ്മാനോട് ഉമ്മാനെയും കൊണ്ടുപോകായിരുന്നു ടിക്കറ്റ് ഓൺലൈനിൽ കൂടി എന്തിനാ അതൊക്കെ? എനിക്ക് അങ്ങനത്തെ ഒരു പുതിയ സിനിമ കാണുന്ന പൂതിയൊന്നും ഇല്ല. പിന്നെ ഉമ്മാനെ കൊണ്ടുപോകാ അങ്ങനെ ഇങ്ങനെയൊന്നും ഉമ്മ നിങ്ങളെ പോലെ സിനിമക്ക് പോകണ പോലെ ഒന്നും ഉമ്മാക്ക് വരാൻ പറ്റില്ല. ഉമ്മാക്ക് നൂറ് കൂട്ടം കാര്യങ്ങൾ വന്നിട്ടാണ് ഇതപ്പം ഇതൊക്കെ ചെയ്യുന്നത്. ഇനി ചോറ് കൂട്ടാനൊക്കെ വെക്കണം. നേരാണെങ്കിൽ ഇത്രയായി. പിന്നെ ഉമ്മാക്ക് മൊബൈൽ ഇല്ലല്ലോ എന്ന് വിളിച്ച് പറയാൻ ഞാൻ എത്ര വട്ടമായി മോനെ നിന്നോട് പറയുന്നു. മോൻ ഗൾഫിലൊക്കെ അല്ലേ, ഒരു ചെറിയൊരു മൊബൈൽ മതി എനിക്ക്. എനിക്ക് ടച്ച് നിങ്ങളെ പോലത്തെ ഒന്നും വേണ്ട, എനിക്കൊരു ചെറിയ മൊബൈല്. എൻ്റെ പെണ്ണിന് അരിഫോൺ വാങ്ങിക്കൊണ്ട് കൊടുത്തില്ലേ, എനിക്ക് അരിഫോണൊന്നും വേണ്ട, എനിക്കൊരു ചെറിയൊരു മൊബൈല്. ഉമ്മാടെ ആ ഓർമ്മയൊന്നും മോനിക്കില്ലല്ലോ. അല്ലെങ്കിലും മക്കൾക്ക് ഉമ്മാടെ ഓർമ്മകളൊന്നും ഉണ്ടാവില്ല. ഉമ്മമാർക്കാണ് മക്കളെ ഓർമ്മ, ഊണിലും ഉറക്കത്തിലും കെടുക്കുമ്പോഴും എണീക്കുമ്പോഴൊക്കെ. മക്കൾക്കൊന്നും ആ ഓർമ്മ വരില്ല മോനെ. അത് നിങ്ങളെ കുറ്റം പറയാനൊന്നുമില്ല, അതൊന്നും സാരമില്ല. പോകുമ്പോ ഒരു വാക്ക് പറയായിരുന്നില്ലേ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, പെട്ടെന്ന് പോയതൊന്നും അല്ലല്ലോ.
ഉമ്മ എന്ത് വർത്താനം പറയണ? ഉമ്മ എന്തിനാ ചെറിയ കാര്യത്തിന് വെറുതെ വിഷമിച്ചോണ്ടിരിക്കണേ? ആ പടാണെങ്കിൽ അടിപൊളി പടാ, ഒന്നും കൂടി കാണാനുള്ള സ്കോപ്പ് ഉണ്ട്. നമുക്ക് മൂന്നാൾക്ക് ഒന്നും കൂടി പോവാ. പിന്നെ ഉമ്മ, ഞാനാ വരുന്ന വഴിക്ക് ബിരിയാണി വെച്ചിട്ടാ വന്നേ ഞങ്ങൾ രണ്ടുപേരും. അപ്പൊ ഉമ്മ ഞമ്മക്കുള്ള ഭക്ഷണം കരുതണ്ടട്ടാ. ഏ
ഉം, ബിരിയാണി കഴിച്ചിട്ട് വന്നത്ര. അന്ത്യോളം പണിയെടുത്തിട്ട് വന്നവൾ എന്ത് കഴിക്കുക? എനിക്ക് വേണ്ടേ?
ആ എന്ത് സിനിമന്നാ പറയണ്ട, അടിപൊളി സിനിമ കേട്ടാ. പൈസ കൊടുത്തതിന് മൊത്തലാക്കിയിട്ടുണ്ട്. നല്ല സിനിമയാ. ഈ വണ്ടിക്കാരനോടൊക്കെ പറഞ്ഞിട്ട് ചെന്ന് കണ്ടോക്കി നോക്ക്. ഞങ്ങൾക്ക് നല്ല ഇഷ്ടായി. അടിപൊളിയായിട്ട് പോയി. സാധാരണ സിനിമ തിയേറ്ററിലേക്ക് പോകുമ്പോ ഒരു രസമില്ലാണ്ട തിരിച്ചില്ല. ഇതുണ്ടല്ലോ സൂപ്പർ സിനിമയാണ്, ഒരു രക്ഷയില്ല. ഓ എല്ലാം കണ്ടിട്ട് ചോദിക്കാണ്.
ആരാ?
ആ അതെ, ഞാൻ ഇൻസ്റ്റഗ്രാമിലെ സ്റ്റോറിയും വാട്സപ്പിലെ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ സിനിമന്റെ, നമ്മളാ അവിടെ വെച്ചിട്ട് എടുത്ത ഫോട്ടോസ് തിയേറ്ററിൽ വെച്ചിട്ട്.
ഉം ഉം ഉം
അത് കണ്ടിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരെയും മെസ്സേജ് മെസ്സേജ് ചോദിച്ചോണ്ടിരിക്ക. ഞാൻ പറഞ്ഞ അടിപൊളി സിനിമയാണ്, ചെന്ന് കണ്ടോളിന്നൊക്കെ.
ഉം. അതല്ല, നമ്മള് സിനിമയ്ക്ക് പോയതേ ഉമ്മാക്ക് അത്ര വല്ല പിടിച്ചിട്ടില്ല തോന്നുന്നുണ്ട്.
ഉം എന്തേ?
അല്ല, ഉമ്മ പറയണ്ടായിരുന്ന ഒരു വാക്ക് പറഞ്ഞൂടെ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടേ.
ഇതിപ്പോ എല്ലാം ഉമ്മാന്റെ അടുത്ത് പറയണോ? ഉമ്മ പണിക്ക് പോയിക്കില്ലേ, ഉമ്മാക്ക് എങ്ങനെ വിളിച്ചു പറയാ? ഉമ്മാന്റെ ഫോണുണ്ടാ?
പിന്നെ അതല്ല, മെയിൻ ആയിട്ടുള്ള സംഭവം എന്താന്ന് വെച്ചാല് നമ്മളാ ഭക്ഷണം കഴിച്ചിട്ട് വന്നില്ലേ, ഞാനാണെങ്കിൽ ഉമ്മറത്ത് പറയുകയും ചെയ്തു ഉമ്മ ഭക്ഷണമൊന്നും വേണ്ടാന്ന്, ബിരിയാണി കഴിച്ചിട്ട് വന്നു ഞങ്ങൾ രണ്ടുപേരുന്ന്.
ഉം ഉം
പക്ഷെ ഞാൻ പറയണതേ, നമ്മള് കഴിക്കുന്ന സമയത്ത് ഉമ്മാക്ക് ഒരെണ്ണം വാങ്ങിയിട്ട് വന്നാൽ മതിയായിരുന്നു. പാവം ഇപ്പൊ പണി കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ, ഇതേപ്പൊ അടുപ്പ് കത്തിക്കുന്നു.
അതിന് എന്തിനാ ഉമ്മാക്ക് ബിരിയാണി മേടിച്ചിട്ട് തന്നെ? ഉമ്മ ഇവിടെ വീട്ടില് ബിരിയാണി വെച്ചാ പോലും കഴിക്കില്ല. പിന്നെ ഇപ്പൊ എന്തിനാ ഉമ്മാക്ക് മേടിച്ചിട്ട് വന്നിട്ട് വേസ്റ്റ് ആക്കണ്? അഥവാ നമ്മള് മേടിച്ചിട്ട് വരായിരുന്നു, കുഴപ്പമൊന്നുമില്ല, രാത്രിക്ക് നമുക്കെങ്കിലും കഴിക്കാം. അല്ലാണ്ട് ഉമ്മ എന്നാ ബിരിയാണി കഴിക്കാൻ പോണില്ല. എന്ത് വിഷമാവണ പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നാ?
അതല്ല ഞാൻ പറയണത് എന്താ വെച്ചാല്, വല്ലപ്പോഴൊക്കെ ആവുമ്പോ ഉമ്മ കഴിക്കും. ഇത് വീട്ടില് കഴിക്കണ കാരണല്ലേ. ഞാൻ അപ്പം പറഞ്ഞല്ലേ വാങ്ങിക്കാന്ന്. സാലിക്കുട്ടി പറഞ്ഞു ഉമ്മ കഴിക്കില്ല പിന്നെ.
അപ്പൊ ഞാനായ തെറ്റുകാരി. ഞാൻ ഉമ്മ കഴിക്കില്ല എന്ന് പറഞ്ഞു, ഇക്ക അതേപോലെ പോരാന്ന് വെച്ചു. എന്നിട്ടിപ്പൊ എന്നെയാണ് കുറ്റപ്പെടുത്തണേ. ഉമ്മ കഴിക്കൊന്നുമില്ല, അത് ഉമ്മ അപ്പത്തെ ഒരു ഇതില് പറയാവോ. അല്ലാണ്ട് ഉമ്മാക്ക് ഇപ്പൊ ഈ പുറത്തു പോണതും ഭക്ഷണം കഴിക്കണതൊന്നും തീരെ താല്പര്യമില്ലാത്ത കാര്യങ്ങളാണ്. അതൊന്നും നിങ്ങള് കാര്യാക്കണ്ട.
ആ ശരി, എന്തായാലും അടുത്ത പ്രാവശ്യം നോക്കാല്ലേ. എന്തായാലും നമ്മള് കണ്ട പടം ഒരു പ്രാവശ്യം കൂടി കാണാനുള്ളതുണ്ട്.
ഉം അത്
അപ്പൊ ഉമ്മാനായിട്ട് പോയിട്ടേ ഉമ്മാക്കുള്ള ഭക്ഷണവും അതൊക്കെ ചെയ്യാം. അപ്പൊ ഉമ്മാക്കൊരു സന്തോഷാവും.
ആരെങ്കിലും കണ്ട സിനിമ വീണ്ടും കാണാൻ പോവോ? ഞാനൊന്നും ഇല്ല, നിങ്ങള് പോയാ മതി, എനിക്കൊന്നും വയ്യ.
അങ്ങനെയാ.
ആ അത് നമ്മൾ അപ്പത്തെ ഒരു ഇതില് പറയല്ലേ, അതില് ഒക്കെ സീനൊക്കെ നല്ല രസമുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് കണ്ട സിനിമ വീണ്ടും ഇപ്പൊ ഉമ്മാനെയും കൂട്ടിട്ട് പോയിട്ട് കാണാൻ നിക്കണ്ട.
ഉമ്മ പാവല്ലേ.
നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ?
എന്തൊക്കെ പണികളാ കഴിക്കണം. എന്നുവെച്ചാൽ വന്ന് പണി കഴിഞ്ഞ് വന്നിട്ടൊരു സമാധാനം മനുഷ്യനില്ല. കുടുംബത്തിൽ വന്നിട്ട് ഇത്ര നേരം പണി അണ്ടലും മുറിഞ്ഞ് എൻ്റെ പണിയെടുത്തിട്ട് ഇന്ന് ഒറ്റക്കാണ് പണി കഴിഞ്ഞ് വന്നിട്ട് ഒറ്റയ്ക്ക് ഉമ്മ കിടന്ന് കഷ്ടപ്പെടണം. എന്നാ പിന്നെ എന്തെങ്കിലും പോയിട്ട് ഒന്ന് സഹായിച്ചു കൊടുക്കുക വേണ്ട, ഒന്ന് കഷ്ണമെങ്കിലും മുറിച്ച് തരാന്. അത് അന്ന് വാതിലടച്ച് രണ്ടും ഉള്ളിൽ പോയി. എന്ത് മക്കളത്? എനിക്ക് ഒരു പണി തരുന്നുണ്ട് തന്നെ. ഞാനേ താത്താക്കൊന്ന് വിളിച്ചോക്കട്ടെ.
ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. പോയി എവിടെയെങ്കിലും പോയി ഒരാഴ്ച മാറി നിൽക്കുമ്പോഴേ താനേ പണിയെടുക്കും. ചോറും കൂട്ടാനൊക്കെ വെക്കാൻ അറിയുമെന്നൊന്ന് നോക്കണല്ലോ. ഇതെന്നും ഞാനിരുന്നിട്ട് അവർക്ക് വെച്ച് വെച്ച് എല്ലാം മുന്നിൽ കൊണ്ട് വെച്ച് കൊടുക്കുമ്പോഴേ എളുപ്പം കൂടുക. ബിരിയാണി കഴിച്ചിട്ട് വന്നിട്ടേ എനിക്ക് ഞങ്ങൾക്ക് ചോറ് വേണ്ടമ്മ എന്ന് പറഞ്ഞു. അവർ ബിരിയാണി കഴിച്ചിട്ട് വന്നിട്ട് കിടക്കണ പോലെ എനിക്കിരിക്കാൻ പറ്റുമോ അന്ത്യോളം പണിയെടുത്ത് വന്നിട്ട്? ആ ഹലോ,
ആ ഹലോ ഇത്ത, എന്തത് വിളിച്ചിക്കണ്? കൊറേ ആയല്ലോ ഇങ്ങോട്ടൊക്കെ ഒന്ന് വിളിച്ചിട്ടന്നെ.
ഞാൻ വിളിച്ചതിൽ കുറച്ച് കാര്യമുണ്ട് മോളെ. മോൾക്ക് സുഖമല്ലേ?
ആ എനിക്ക് സുഖന്നെ. നിങ്ങക്കോ?
എനിക്ക് എന്ത് സുഖം മോളെ, എൻ്റെ സുഖം നീ കേൾക്കാണ്ടിരുന്നാൽ നിനക്ക് വിഷമാവും കേട്ടാല്.
എന്ത് എന്തേ?
എന്ത് പറയണ്, അതേ അന്ത്യോളം പണിക്ക് പോയി പണിയെടുത്ത് വരുമ്പോണ്ടല്ലോ വീടൊക്കെ അലങ്കോലത്ത് കിടക്കണ്, തിന്നത് തിന്ന പോലെ കിടക്കണ്, ചോറ് വെച്ചിട്ടില്ല മോളെ. എന്നാ പണിയെടുത്ത് വന്നിട്ട് അടിച്ചു കോരി പാത്രങ്ങളൊക്കെ കഴുകി ചോറ് വെച്ച് കൂട്ടാൻ വെച്ച് ഇതെപ്പോ വന്നിരുന്നപ്പോഴാണ് എനിക്ക് നിന്റെ ഓർമ്മ വന്ന്. അപ്പം
അപ്പൊ പിന്നെ മരുമോളില്ലേ അവിടെ? മോന്റെ ഭാര്യയല്ലേ അവിടെ?
ഓ മരുമോള് മരുമോളുടെ കാര്യമൊന്നും നീ പറയല്ലേ. മോൻ വന്നിട്ടിപ്പോ ഒരു മാസമാകാറായില്ലേ.
ആ
മോൻ വന്നൊരു മാസമായപ്പോ അതുവരെയൊക്കെ അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു തന്നായിരുന്നു.
ആ
അപ്പൊ മോൻ വന്നപ്പോ ഒന്നും തിന്ന പ്ലേറ്റ് പോലും എടുത്ത് വെക്കൂല. ഏ
ഇപ്പൊ പറഞ്ഞിട്ട് എന്താ കാര്യം? അതൊക്കെ ഇത്ത വെച്ചു കൊടുക്കുന്ന വളവ് കാരണല്ലേ. നിങ്ങൾ എന്തിനുള്ള പണികളൊക്കെ ചെയ്തു കൊടുക്കാൻ നിക്കണ്? നിങ്ങൾ ആദ്യം നിങ്ങളെ പണിക്ക് പോലൊന്ന് നിർത്തുക. എത്ര കാലായി ഞാൻ ഇങ്ങനെ പറയുന്നു, അതൊന്നും കേക്കരുത്. എന്നിട്ട് വീട്ടിലുള്ള പണികളൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നോണ്ടാണ് അവര് ഈ ചെയ്യാണ്ടൊക്കെ ഇരിക്കുന്നത്. ഓരോ അമ്മയമ്മമാരുടെ അടുത്ത് പോയി പെടണം ഇങ്ങനെയുള്ളവരൊക്കെ.
മോളെ, ഞാൻ പോണത് എന്താ, എൻ്റെ മരുന്നിനോ എൻ്റെ ചെലവിനായില്ലേ, അവരടുത്ത് കൈനീട്ടാണ്ടായില്ലേ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ വല്ല മരുന്ന് വാങ്ങാനോ വല്ല ഡോക്ടറെ കാണിക്കണോ താന്ന് പറഞ്ഞിട്ട് മോൻ പോയാലും ആ മരുമോളുടെ അടുത്ത് തന്നെ കൈ നീട്ടണ്ടേ. അതിൻ്റെ ആവശ്യം എന്തിനാ മോളെ? എനിക്ക് പാവതുള്ള കാലം വരെ ഞാൻ പോവാന്ന് വെച്ചിട്ടാ. അതാവുമ്പോ എല്ലാവരോടും മിണ്ടി ചിരിച്ച് കളിച്ച് വൈകുന്നേരം വരെ വീട് വരെ എത്തണ വരെ ഒന്ന് സമാധാനം കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട് പോവുക.
എന്തിനാ ഇങ്ങക്ക് ഇത്ര എടങ്ങേറ്? ആകെ ഒരു മോനുണ്ട്, അവനാണെങ്കി ഗൾഫിലും. അവനോട് മാസം ചെലവിന് ചോദിക്ക്, അപ്പൊ അവൻ അയച്ചു തരൂലേ? പിന്നെ എന്തിനാ നിങ്ങൾ ഈ ചിരിച്ച് കളിച്ച് നിക്കാൻ വേണ്ടിട്ടൊക്കെ ഈ പാടത്ത് പണിക്കൊക്കെ പോയി കഷ്ടപ്പെടാൻ നിക്കണത്? അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇത്ത ആ പണി നിർത്തി വീട്ടിൽ മിണ്ടാണ്ടിക്ക്. ഉള്ള പണികൾ അവളെ കൊണ്ട് ചെയ്യിപ്പിക്ക്. അവന്റെ അടുത്ത് ചെലവിന് തരാൻ പറയും. എന്താ അവര് വന്നിട്ട് ഇപ്പൊ എന്താ അവസ്ഥ അവിടെ?
മോള് ആസറോ, നിനക്ക് നിന്റെ താത്താടെ വിഷമം നിനക്ക് അറിയാണ്ടാണ് മോളെ. നീ ഒരു നേരം ഇവിടെ വന്ന് നിന്നാ ഇവിടുത്തെ എല്ലാ അവസ്ഥകളും നീ മനസ്സിലാക്കും. ഞാൻ എന്താ പറയാ, അവനാണെങ്കിൽ ഒരു മാസത്തെ ലീവില് വന്നത്. എന്താ ഞാൻ പറയാ, അതിൻ്റെ ഇടയിൽ നമ്മൾ വല്ലതും പറഞ്ഞാൽ മോ കൊട്ടയ്ക്ക് ഒരു കൊട്ട മോന്ത കയറ്റി പിടിച്ചിട്ട് അവള് ഒറ്റ വാതിലടച്ചിട്ട് ഉള്ളിലേക്ക് പോകും. പിന്നെ എന്താ പറയാ, നേരെ ഞാൻ ചെയ്യാന്ന് വെച്ചിട്ട് ചെയ്യാണ്. നിനക്കൊന്നും ഒന്നും അറിയില്ല മോളെ. നീ പറയണില്ലേ പണിക്ക് പോണ്ട, പണിക്ക് പണിക്ക് പോയാൽ തന്നെ എൻ്റെ ആവശ്യത്തിന് എനിക്ക് പത്ത് റുപ്യ ഉണ്ടാവുള്ളൂ.
ഞാനിപ്പോ വിളിച്ചത് ഒരു കാര്യം പറയാനാ നിനക്ക്. എന്താന്ന് ചോദിച്ചാല് ഞാൻ നിന്റെ അടുത്ത് വന്നൊരു പത്ത് ദിവസം നിക്കാന്ന് വെച്ചിട്ടാ. എനിക്ക് വയ്യ, നടുവൊക്കെ വേദന എടുത്തു കഴിഞ്ഞു. എനിക്ക് പണിയെടുക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഒന്ന് റെസ്റ്റിന് വേണ്ടി നിന്റെ അടുത്തേക്ക് ഞാൻ വരിക. എന്താന്നാ ഞാൻ പോട്ടെ എന്ന് ചോദിച്ചാ അവൻ എന്നെ പൊടിക്ക് സമ്മതിക്കൂല. അതുകൊണ്ട് മോള് നീയൊരു കാര്യം ചെയ്യാ ആജുറോ, എനിക്ക് വയ്യാത്താണ്, എനിക്ക് ഇങ്ങനെ തണ്ടൽ വേദന എടുക്കണ്, എനിക്ക് പണിക്കൊന്നും അല്ല ഉമ്മാനെ, എനിക്ക് എനിക്കൊരു കൂട്ടിന് കുഞ്ഞിപ്പ അവിടെ ഇല്ല, കുഞ്ഞിപ്പ ദൂരെ പണിക്ക് പോയിക്കാണ്. അപ്പോൾ ഉമ്മാനെ ഒരാഴ്ചക്ക് ഒന്ന് സഫിയെ കൊണ്ടാക്കി തരുമോന്നൊന്ന് ചോദിച്ചു നോക്ക്. നീ ചോദിച്ചാൽ എന്തായാലും അവൻ വിടും. അപ്പോൾ എനിക്ക് അങ്ങനെയെങ്കിലും വന്ന് നിന്റെ അരികത്ത് ഒരാഴ്ച നിൽക്കാലോ മോളെ, അതുകൊണ്ടാണ്.
അതിന് ഇതെന്തിനാ കിടന്നിങ്ങനെ ബേജാറാവണെ? നിങ്ങക്ക് വരണമെന്നുണ്ടെങ്കിൽ അവന്റെ അടുത്ത് പറഞ്ഞും കൊണ്ട് ഇങ്ങോട്ട് പോരാനുള്ളതല്ലേ ഉള്ളൂ. ഇതെന്തിനാ ഈ സമ്മതപത്രമൊക്കെ മേടിക്കാൻ നിക്കണത്? അതിന്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങള് ഇങ്ങോട്ട് വരാണെങ്കിൽ പോരി. ഞാനേ ഞാൻ അവനെ വിളിച്ചിട്ട് അറിയാത്ത പോലെ കാര്യങ്ങളൊക്കെ പറയാ. നിങ്ങളും അറിഞ്ഞ കാര്യങ്ങളൊന്നും അവിടെ ഇതായിട്ട് നടക്കണ്ട. ഒന്നും അറിയാത്ത പോലെ ഇരിക്കുക. ഞാൻ വിളിച്ചിട്ട് അവനോട് സംസാരിച്ചിട്ട് നിങ്ങളങ്ങോട്ട് പറഞ്ഞയക്കാം. ഞാൻ പറഞ്ഞാലൊക്കെ അവൻ കൊണ്ടുവന്ന് ആക്കി തരുമല്ലോ. അതിലൊന്നും അവനിക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങളാണ് ആവശ്യമില്ലാണ്ട് ഓരോന്ന് പറയാൻ നിക്കുന്നത്.
അല്ല ആജിറോ, താത്ത വിളിച്ചോന്ന് നീ അവനോട് പറയല്ലേട്ടാ. എന്നിട്ട് ഉമ്മ പറയിപ്പിച്ചിട്ടാണ് കുഞ്ഞുമ്മ വിളിച്ചത് എന്ന് മാത്രം അവനിക്ക് തോന്നിപ്പോല്ലേ എപ്പോഴായാലും ട്ടാ.
ഞാനൊന്നും പറയില്ല.
ഏ അപ്പൊ ഈ ഒന്ന് വിളിച്ചു നോക്കിക്കോ.
ഇല്ല ഇല്ല ഇല്ല. ഉം.
ഞാൻ അറിയാത്ത പോലെ അടുക്കളയ്ക്ക് പോട്ടെ, രണ്ടും വാതിലടച്ചിട്ട് അകത്ത് കിടക്കുക. ഏ അപ്പൊ ഞാൻ എന്തെങ്കിലും
ഞാനിന്നാലേ അവരെ നമ്പറിലേക്ക് വിളിക്കാം.
ആ അപ്പൊ ഒന്ന് വിളിച്ചോ മോളെ. എന്നാ ശരി.
ഉം.
ശരി.
തിരുവനന്തപുരത്തെ ഭക്ഷണ സംസ്കാരത്തിന് അഭിമാനം കൂട്ടുന്ന ചില ഡിഷസ് ഉണ്ട്.
ഹേയ്, കുഞ്ഞമ്മ വിളിക്കുന്നു.
ഇങ്ങനെ.
ആ ഹലോ കുഞ്ഞമ്മ.
ആ ഹലോ, ഗൾഫിന്നൊക്കെ വന്നാല് നമ്മളെയൊന്നും മറന്നൂലേ?
ആ
ഒരു വിളിയൊന്നും ഇല്ലല്ലോ നീ.
ഇല്ല കുഞ്ഞമ്മ, എവിടെ അങ്ങോട്ടൊന്നും ഇറങ്ങാൻ സമയം കിട്ടിയിട്ടില്ല. അങ്ങനെ യാത്രകളും സിനിമ പോക്കൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായി പോയി.
ഉം
ഇൻഷാ അള്ളാ ഒരു ദിവസം വരുന്നുണ്ട് ഞാനും സാലിക്കുട്ടിയൊക്കെ ആയിട്ട്.
ഉം വായോ വായോ, ഞാന് നിങ്ങള് എപ്പളാ വരാന്ന് വെച്ചിട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ആ
ഒരു വിളിയൊന്നും കാണാണ്ടായപ്പോ മെല്ലെ ഞാൻ അങ്ങോട്ട് വിളിച്ചതാണ്.
ഓ
വിശേഷങ്ങൾ അറിയാൻ. സുഖല്ലേ അനക്കും അന്റെ പെണ്ണിനൊക്കെ?
ആ സുഖായിട്ടിരിക്കുന്നു, സുഖായിട്ടിരിക്കുന്നു. കുഞ്ഞുമ്മാന്റെ വിശേഷം എന്താ? അവിടുത്തെ വിശേഷം?
ആ എനിക്ക് കൊഴപ്പൊന്നുമില്ല.
ആ
ഞാനും അങ്ങനെ ഇരിക്കുന്നു.
ആ
പിന്നെന്താ കാട്ടണ നിങ്ങള്?
ഇല്ല, ഞങ്ങൾ ഇന്നൊരു സിനിമയ്ക്ക് പോയിട്ടേ ഇത് കുറച്ച് നേരത്തെ വന്നേ.
ഏ അതെ.
സാലി ആ റൂമിലുണ്ട്, പിന്നെ ഉമ്മ അത് ഉമ്മ ഇവിടെ ഉണ്ട്. അങ്ങനെയായിട്ട് ഇരിക്കണ, കുഴപ്പമൊന്നുമില്ല.
ഇനിയിപ്പോ എന്നാണ് അനക്ക് ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകാനുള്ളേ?
ഇല്ല, ഇനിയിപ്പോ ഒരു വന്നിട്ട് ഒരാഴ്ചയല്ലേ ആയിട്ടുള്ളൂ. ഇനി ഒരു മൂന്നാഴ്ച ഒരു മാസമേ ഉള്ളൂ ലീവ്.
ഉം
അത് കഴിഞ്ഞാലൊക്കെ പോവാ.
ഉം
അതിന്റെ ഇടയിൽ ഞാൻ ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് വരുന്നുണ്ട്. ആ
ഉം വരി വരി, എന്തായാലും ഒരു ദിവസം ഇങ്ങോട്ട് വരി.
ആ
ഞാൻ കുഞ്ഞിപ്പാനെ വെച്ചിട്ട് വിളിക്കണംന്ന് വെച്ചിട്ടൊക്കെ ഇരിക്കേന്നു.
ആ
പിന്നെ ഇപ്പൊ അതിന്റെ ആവശ്യമൊന്നും ഇല്ലല്ലോന്ന് തോന്നി. നിന്റെ വീട് പോലെ തന്നെയല്ലേ.
ഉം.
പണ്ട് ഇങ്ങോട്ട് വരവും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഒരു കല്യാണം കഴിഞ്ഞപ്പോ പിന്നെ നമ്മളെ ഭാഗത്തേക്കൊന്നും തിരിഞ്ഞു നോട്ടമില്ലല്ലോ.
ഇല്ല ഇല്ല, ഞാനേ കുറച്ച് ചോക്ലേറ്റും പെർഫ്യൂമും ഒക്കെ ഉണ്ട്.
ഉം
ഇൻഷാല്ല വരുമ്പോ എങ്ങനെ ആയിട്ട് വരാന്ന് വെച്ചിട്ട് ഇരിക്കാണ്.
ആ അതൊന്നും വേണ്ട, നീയൊന്ന് വന്നാ മതി. നിന്നെ കാണണമെന്നുണ്ട്.
ഉം.
ഞാനിപ്പ എന്താ വിളിച്ചെന്നാ, എനിക്ക് കുറച്ച് തണ്ടലവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ടേ ഇത്തിരി റെസ്റ്റിലാണ് ഞാന്.
ആ ആ ആണോ?
ആ പിന്നെ ഇപ്പൊ കുഞ്ഞിപ്പക്കും കുറച്ച് ദൂരെയാണ് പണി.
ഉം
അപ്പൊ ആൾക്ക് പോ ഇന്നെ വിട്ടിട്ട് പോവാനും മനസ്സില്ല. പിന്നെ പോയാൽ അവിടെ നിന്ന് പണിയാ, അത് കഴിയാണ്ട് വരാനും പറ്റില്ല.
ഉം. ഓ ആ
അപ്പൊ ഞാന് നീ ഉമ്മാനെന്ന് ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് ഇങ്ങോട്ട് ഒന്ന് പറഞ്ഞയക്കുകയാണെങ്കിൽ എനിക്ക് തുണക്കുമായി. പിന്നെ ഞാൻ പറഞ്ഞ പോലെ റെസ്റ്റ് ആയ കാരണേ ഒന്നും ചെയ്യാനൊന്നും പാകല്ലടാ.
ആ ഓ
അത് കാരണം.
അല്ല, അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കുഞ്ഞുമ്മ. അങ്ങനെയാണെങ്കിൽ ഉമ്മാനെ അങ്ങോട്ട് പറഞ്ഞയക്കാം. ഉമ്മാക്കും അവിടെ നിന്ന പോലെ ആയില്ല, നിങ്ങൾക്കൊരു സമാധാനാവും.
ആ അതന്നെ ഇപ്പൊ ആകെ പ്രശ്നായിട്ടിരിക്ക ഞാന്.
പിന്നെ വേണമെങ്കില് ആ ഇല്ല, അങ്ങനെയാണെങ്കിൽ ഉമ്മാനെ പറഞ്ഞയക്കാം. എന്താ അറിയോ, പിന്നെ ഞങ്ങള് കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ ആ
അപ്പൊ വേണമെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ വന്നിട്ട് ഉമ്മാനെ കൂട്ടിക്കൊണ്ടുവരാ.
ആ എന്നാ അങ്ങനെ എന്തേലും ചെയ്യുകയാണെങ്കിൽ സൗകര്യമായി.
ആ
എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ
കുഞ്ഞിപ്പാക്കാണെങ്കിൽ അത് പോവാണ്ടിരിക്കാനും പറ്റില്ല. കുറേ കഴിഞ്ഞ് ഒരു കച്ചവടം കിട്ടിക്കാണ് ഇപ്പൊ.
ആ
അതിപ്പോ ശരിയായില്ലെങ്കിൽ പറ്റൂല. പിന്നെ വേറൊന്നും ഇല്ലല്ലോ.
ആ
അതാണ്.
അല്ല, ഞാനെന്തായാലും ഉമ്മാടത്തുനിന്ന് ചോദിച്ചു നോക്കട്ടെ. ഇനി ഉമ്മ എന്താ പറയണെന്ന് അറിയില്ലല്ലോ.
ആ ചോദിച്ചിട്ട് മതി, ചോദിച്ചോക്ക്.
ഉമ്മാക്ക് ആ ഉമ്മാക്ക് എന്തായാലും സന്തോഷമായിരിക്കും. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ പോയി നിക്കണം എന്ന് പറയുമ്പോൾ സന്തോഷം തന്നെയായിരിക്കും. ഞാൻ എന്തായാലും ഉമ്മാടത്തുനിന്ന് ചോദിച്ചു നോക്കട്ടെ. ആ ഇന്ന്
ആ ആ അപ്പൊ നീ ചോദിച്ചിട്ട് വിവരം പറയട്ടാ. ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും നീ പറയ് കാര്യങ്ങള്.
ആ ആയിക്കോട്ടെ, ഞാൻ ചോദിച്ചിട്ട് വിവരം പറയാം.
ആ ശരി എന്നാ.
ഉം.
അവളോട് ചോദിച്ചു പറയ്, സാലിനോട്.
ആ സാലിയാൻ്റെ അടുത്ത് ഞാൻ അന്വേഷണം പറയാം കുഞ്ഞുമ്മ. പിന്നെ ഉമ്മാടത്ത് ഞാൻ ചോദിച്ചിട്ടേ വിവരം പറയാട്ടാ. ആ ശരി എന്നാ എന്തായാലും. ഉം. ഉമ്മ, അതേ ഉമ്മ, കുഞ്ഞുമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം
എന്തോ വയ്യാന്നോ ഉമ്മാടത്ത് രണ്ടു ദിവസം പോയി നിക്കണമെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഉം.
ഉമ്മാക്ക് ഞാൻ പറഞ്ഞു ഉമ്മാടത്ത് ചോദിച്ചിട്ട് പറയാന്നൊക്കെ. ഉമ്മ എന്നാ പോയി നിക്കണോ രണ്ടു ദിവസം അവിടെ?
എന്ത് പറ്റി അവൾക്ക്? അവളൊന്നും പറഞ്ഞില്ലല്ലോ. എനിക്ക് ആരുമില്ല.
ഇല്ലമ്മ. ഇല്ല, കുഞ്ഞമ്മ വിളിച്ചിട്ട് അവിടെ കുഞ്ഞിപ്പ അവിടെ ഇല്ലാന്നോ, പിന്നെ ഒറ്റയ്ക്കേ ഉള്ളൂ, ഉമ്മ വരികയെന്നുണ്ടെങ്കിൽ ഒരു സമാധാനാവും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ഉമ്മാടത്ത് ചോദിച്ചിട്ട് ഉമ്മാ കൂടി സമ്മതാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല പറഞ്ഞയക്കാന്ന് പറഞ്ഞു.
ഉം. ഉം.
ഉമ്മ പോവാണെങ്കിൽ രണ്ടു ദിവസം പോയി നിന്നമ്മ.
ഞാൻ എങ്ങനെയാ മോനെ പോവാന്? ഞാൻ പണിക്കും പോണം, പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കണ്ടേ? നിങ്ങൾ എന്ത് ചെയ്യും നിങ്ങളെ വിട്ടിട്ട് ഞാൻ പോയാല്? അവിടെ പോയാൽ എന്തായാലും പോയാൽ രണ്ടു ദിവസം നിൽക്കും. രണ്ടു ദിവസം നിൽക്കുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങളും തൊഴിലുറപ്പ് ആ മറ്റേ പണിക്കൊക്കെ പോകണ്ടേ?
അതെന്തിനാ ഉമ്മ ടെൻഷൻ അടിക്കണേ? ഇവിടുത്തെ കാര്യങ്ങളെ കുറിച്ചൊന്നും ഉമ്മ ആലോചിക്കണ്ട. അതിന് സാലിക്കുട്ടി ഉണ്ടല്ലോ, ഭക്ഷണം കറികളൊക്കെ അല്ലേ, അതിപ്പോ സാലിക്കുട്ടി ആയാലും വെച്ചോളൂ. പിന്നെ പണിയുടെ കാര്യം ഞാനും ഉമ്മാടത്ത് മുമ്പോട്ടേ പറയണല്ലേ, ഇപ്പൊ ഇപ്പൊ ഈ വയസ്സാം കാലത്ത് ഉമ്മ പണിക്ക് പോകണ്ടെന്ന്. ഞാൻ ദുബായിക്ക് പോകുന്നുണ്ടല്ലോ, ഞാനും കുറച്ച് പൈസയൊക്കെ അയച്ചു തരാം ഉമ്മാക്ക്. ഉമ്മ ഞാൻ ത- അയച്ചു തരുന്ന പൈസ വേണ്ട വേണ്ട പറഞ്ഞിട്ട് ഉമ്മ എന്തിനാ ഈ സമയത്ത് പണിക്ക് പോണ്? അതുകൊണ്ട് ആ പണിക്ക് ഇനി മുതൽ പോകണ്ട. ഉമ്മ രണ്ടു ദിവസം കുഞ്ഞുമ്മാനോടൊപ്പം നിന്നാലേ ഒരു സമാധാനം കിട്ടും. ഇനി ഇവിടുത്തെ കാര്യം ആലോചിച്ചിട്ട് ഉമ്മ ടെൻഷനും അടിക്കണ്ട കേട്ടാ.
എനിക്ക് പോകാൻ താല്പര്യമൊന്നുമില്ല.
ഉം.
പിന്നെ അവൾ ഇങ്ങനെയൊക്കെ വിളിച്ചിട്ട് മോനോട് പറഞ്ഞു, ഇനിയിപ്പോൾ മോനും പൊയ്ക്കോന്ന് പറഞ്ഞ കാരണം ഞാൻ പോവാന്നാ അവൾക്ക്.
ഉം. ഇല്ലമ്മ, അത് നമ്മളൊക്കെ ഒരുപാട് ഇങ്ങനെ അവസരം കിടക്കുമ്പോ ഒ- ഒരുപാട് ഹെൽപ്പ് ഇവിടെ നിന്നിട്ടും പിന്നെ വീടിന്റെ ആ പാർക്കിൽ സമയത്തൊക്കെ എത്ര ഹെൽപ്പ് ചെയ്തിട്ടുള്ളതാ.
ആ ഉം. ഉം. അതെ അതെ അതെ. ആ അതന്നെ അതന്നെ.
അതുകൊണ്ട് ഉമ്മ പോയി നിന്നാ നന്നായിരിക്കും.
ഉം. അതന്നെ, അവൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് മോനെ നമുക്കൊക്കെ ഒരു കാലത്ത്.
ഉം.
അപ്പം അവളിങ്ങനെ ഒരു ആവശ്യത്തിന് നമ്മളെ വിളിക്കുമ്പോൾ എനിക്ക് ഇവിടുത്തെ കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ് പോകാൻ തോന്നാത്തത്.
ഉം. ഉം. അതൊന്നും ഇനി ആലോചിക്കണ്ടമ്മ, അതൊക്കെ സാലിക്കുട്ടി നോക്കിക്കോളും.
ഇനിയിപ്പോൾ
ഉമ്മ പോയിട്ട് വായോ എന്നാട്ടാ.
എന്നാ എന്നാ പിന്നെ ഞാൻ പോവാ അല്ലേ?
ആ പോയിട്ട് വായി. ആ എന്നാ പിന്നെ ഉമ്മ ഒരു കാര്യം ചെയ്യ്, ആവശ്യമുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടേ ആക്കിക്കോ.
എന്താണാവോ. ഉം. ഉം.
ഞാൻ പിന്നെ ഉമ്മനെ കൊണ്ടാക്കാം.
ആ ആ ആ എന്നാ ശരി മോനെ.
പാവല്ലേ കുഞ്ഞുമ്മ, അത്രയും ചോദിക്കുമ്പോ. ഉം.
ഇതെന്താ ആകെ ഒരു നിശബ്ദമായിട്ടിരിക്കണ്?
ഏയ് ഒന്നുമില്ല, ഞാൻ അങ്ങനെ വെറുതെ ഫോണും നോക്കിട്ട് ഇങ്ങനെ ഇരിക്കുക.
ഉം. ഇതെന്താ പുതിയ പോസ്റ്റ് ഒക്കെ ഇട്ടിക്കണ ഇവര്?
ഇതെന്താ, എന്തിന്റെ പ്രശ്നം?
ഉം. അറിയില്ല.
സംഭവം സൂപ്പറാണല്ലോ അല്ലേ?
ഉം.
അല്ല, സാലിക്കുട്ടി മറ്റേ കണ്ടിരുന്നാ സ്ട്രേഞ്ചർ തിങ്സിന്റെ
എന്ത്? ഉം.
അവിടെ ഉണ്ടല്ലേ എപ്പിസോഡ്?
ഉം.
ഓ എന്തായാലും സമാധാനം, പോയി കുറച്ച് ദിവസം നിൽക്കാമല്ലോ അവിടെ. ഇല്ല, അത് ചോദിച്ചില്ലല്ലോ എപ്പോഴാ പോണത്. അല്ല മോനെ, എപ്പോഴാ ഉമ്മാനെ കൊണ്ടാക്കാന്ന് പറഞ്ഞയ്യേ?
ഉം. അതാ, അത് നമുക്ക് നാളെ രാവിലെ ഒക്കെ ആയിട്ടേ പോവാമ്മ.
ഉം.
അമ്മ തുണികളൊക്കെ ഒന്ന് ആക്കി വെച്ചോ.
അതെ.
ആ
നിങ്ങളെ ഉമ്മാനെ എങ്ങോട്ട് പറഞ്ഞയക്കാനാണ് നാളെ കൊണ്ടുപോയി ആക്കാന്നൊക്കെ വലിയ ഡയലോഗ് അടിക്കണ്ടല്ലോ. എങ്ങോട്ട് പറഞ്ഞയക്കണ്?
ഉമ്മാനെ കുഞ്ഞമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അവിടെ കുഞ്ഞമ്മക്ക് തീരെ വയ്യത്ര, പിന്നെ കുഞ്ഞിപ്പ അവിടെ ഇല്ല.
ഉം.
കുറച്ച് ദിവസം അവിടെ ഒന്ന് നിക്കട്ടെ, ഉമ്മാനെ ഒന്ന് ഇങ്ങോട്ട് പറഞ്ഞയക്കുമെന്ന് ചോദിച്ചു.
ഉമ്മാനെ ഇവിടുന്ന് പറഞ്ഞയച്ച പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നോക്കാനാണ്? കുറച്ചു ദിവസം അങ്ങോട്ട് പറഞ്ഞയക്കാൻ നിക്കണതൊന്നും വേണ്ടാന്ന് പറയും.
നിനക്ക് എന്താണ്, ഉമ്മ കുറച്ച് ദിവസം അവിടെ പോയി നിന്നോട്ടെ. നിനക്കറിയില്ല കുഞ്ഞമ്മ എത്രമാത്രം നമ്മുടെ വീടിനെ ഹെൽപ്പാക്കിയിട്ടെന്നറിയാം. ഈ വീട് കുറ്റിച്ച സമയത്തൊക്കെ എത്രമാത്രം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നറിയാം. ഇപ്പൊ കുഞ്ഞമ്മ ഒരു വാക്ക് അങ്ങനെ പറയുമ്പോ നമ്മളില്ലെന്നൊക്കെ എങ്ങനെ പറയാ? പോരാത്തതിന് ഉമ്മാക്ക് കുറച്ച് ദിവസം അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ ഒരു സമാധാനം കിട്ടും.
എന്തിനാ ഉമ്മാക്ക് സമാധാനോ? കുഞ്ഞിമാക്ക് വയ്യെങ്കിലേ കുഞ്ഞിമാക്ക് രണ്ട് പെൺകുട്ടികളില്ലേ, അവരാരെങ്കിലും വന്ന് നോക്കട്ടെ. എന്തിനാ ഉമ്മ ഇവിടുന്ന് പോയിട്ട് അവരെ നോക്കാൻ നിക്കണ്? അതിന്റെ ഒന്നും ആവശ്യമില്ല. അവിടെ ഇപ്പൊ എന്താണ്, കുഞ്ഞിപ്പ എവിടേക്കോ പണിക്ക് പോകുന്നു, അതിന് തുണയ്ക്ക് ആള് വേണമെന്നല്ലേ. രണ്ട് പെൺകുട്ടികൾ ഉണ്ടായിട്ടാണോ ഇവിടുത്തെ ഉമ്മ പോയിട്ട് അവരെ ഇതാക്കാൻ നിക്ക? ഉമ്മാക്ക് എന്താ ഇപ്പൊ പണിയും കാര്യങ്ങളൊന്നും ഇല്ല. ഇല്ലെങ്കിൽ ഇവിടുന്ന് പണി പണി പറഞ്ഞിട്ട് ഓടുവായിരുന്നല്ലോ. പണിയുണ്ട് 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 എന്ന് പറഞ്ഞിട്ട് എല്ലാം എന്റെ മണ്ടക്കെട്ടിട്ടാണ് ഉമ്മാന്റെ ഇവിടുന്ന് പോക്ക്. ഇപ്പൊ പണിയും കാര്യങ്ങളൊന്നും നോക്കണ്ടേ?
അങ്ങനെയല്ലല്ലോ, വയ്യാത്തോണ്ടല്ലേ വിളിക്കണത്, നമ്മളൊന്ന് മനസ്സിലാക്കണ്ടേ.
എന്തിനാ ശരിക്കും അവരുടെ ഇതിനനുസരിച്ചിട്ട് നിക്കണത്? അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുക? എനിക്ക് ഇവിടുത്തെ ഒന്നും അറിയില്ല കേട്ടോ. ഉമ്മ പോയതിന് ശേഷം ദാ ഒക്കെ ഓർഡർ ആക്കി മേടിച്ച് കഴിച്ചു. എനിക്ക് ഒരു സാധനം ഉണ്ടാക്കാനും അറിയില്ല, ഞാൻ വെച്ചും തരില്ല. ഉള്ള കാര്യം പറയാലോ.
ഓർഡർ ആക്ക്. ഞാൻ ഉമ്മാന്റെ അടുത്ത് പറഞ്ഞത് ഉമ്മ പോയിക്കോമ്മ, കുറച്ച് ദിവസം പോയി നിന്നാലും ഇവിടെ സാലിക്കുട്ടി ഉണ്ടല്ലോ, ഭക്ഷണത്തിനുള്ളതൊക്കെ സാലിക്കുട്ടി നോക്കിക്കോളുന്നാ പറഞ്ഞത്. നീ എന്തിട്ട് വർത്താനം ഓർഡർ ആക്കണതെന്ന്? നിനക്കപ്പൊ എന്തോന്നും വെക്കാൻ അറിയില്ലേ?
എനിക്കറിയോ? എനിക്കൊന്നും അറിയില്ല. നിങ്ങൾ ഉമ്മ പോയതിന് ശേഷം ഇതൊക്കെ മേടിച്ച് കഴിക്കുക ഭാഗം. എന്ത് ഉമ്മാനെ പറഞ്ഞിട്ട് ഇനിയും കൂടി പട്ടിണിക്കിടാൻ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കണ്? അതിന്റെ ഒന്നും ആവശ്യമില്ല. ഉമ്മാക്ക് ഉമ്മാന്റെ അടുത്ത് ഇവിടെ ഇരിക്കാൻ പറയും. എനിക്കൊന്നും ഒരു കാര്യം ചെയ്യാനോ ഒന്നും അറിയില്ല. ഞാനിനിയിപ്പോ ഇവിടത്തെ കിടന്ന് കഷ്ടപ്പെടാനല്ലേ ഇപ്പൊ അങ്ങോട്ട് പറഞ്ഞയച്ചും കണ്ട്.
ഉമ്മ പോയിക്കോട്ടെ, നീ ഒന്നും മിണ്ടാണ്ടിരുന്നേ. നിനക്ക് എന്താ ഇത്രയും ഒരു കുശുമ്പ് പോലെ ഉമ്മ പോണേന്?
എനിക്കെന്ത് കുശുമ്പ്? ഞാൻ നല്ലതിന് വേണ്ടിട്ട് തന്നെയല്ലേ പറയുന്നത്. അവിടെ ആ കുഞ്ഞുമ്മാക്ക് വയ്യാന്ന് കിടക്കുമ്പത്തിന് ഇവിടുന്ന് ഉമ്മ ഓടേണ്ട ആവശ്യമൊന്നുമില്ല. ഉമ്മ ഇവിടെയും കിടന്ന് പണികൾ ചെയ്തിട്ട് അവിടെ ആ രണ്ട് പെൺകുട്ടികൾ മാത്രം എന്താ അവർക്കെന്താ വന്ന് നോക്കിയാല്? അവരൊക്കെ എന്താ കയ്യിൽ വെള്ളം തട്ടുമ്പോഴത്തേക്ക് കൈ ഒടിയണ അങ്ങനെ അഭിനയിക്കുന്ന ആൾക്കാരല്ലേ? അവര് വന്ന് നോക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. ഇല്ലാണ്ട് ഉമ്മ അവിടെ ചെന്ന് നിന്ന് പണി ചെയ്തിട്ട് ഇതാവേണ്ട ഒരു ആവശ്യമില്ല.
ഞാൻ പറയണ ഞാൻ പറയണ എന്താന്നറിയോ, ഉമ്മ ഇവിടെ കണ്ടില്ല എല്ലാ ദിവസവും പണിക്ക് പോകണം. പോണ്ടാന്ന് പറഞ്ഞാ കൂടി പോവാണ്ടിരിക്കണില്ല, ഡെയിലി പണിക്ക് പോവുക. ഇപ്പൊ ഞാനൊരു മോനല്ലേ ഉള്ളൂ, ഞാൻ ദുബായിൽ നിന്ന് പൈസ അയച്ചു കൊടുത്താൽ പോലും ഉമ്മ അത് കൂട്ടാക്കുന്നില്ല.
അതൊന്നും എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഉമ്മ അവിടെ പോയ എന്താ, ഉമ്മാനെ അവിടെ കസേരയിൽ ഇട്ടിട്ട് നേരത്തിന് ചായയും ചോറും കൊണ്ടുപോയി കൊടുക്കുന്നാണ് ആ കുഞ്ഞിമാന്.
ഒരു സമാധാനം കിട്ടും ഉമ്മാക്ക്. ഇവിടുത്തെ പോലെ പണിയെടുക്കണ്ടല്ലോ, തൊഴിലുറപ്പിനായാലും വേറെ പണിക്കായാലും ഉമ്മാക്ക് പോണ്ടല്ലോ.
അതിപ്പോ നിങ്ങള് ഉമ്മാനെ പറഞ്ഞയക്കാണ്ട് ഇവിടെ ഇരുന്ന് പറയ്. അല്ലാണ്ട് എന്തിനാ അങ്ങോട്ട് പറഞ്ഞയക്കണ? അവിടെ പോയിട്ടുള്ള പണികൾ ചെയ്യാനല്ലേ. ഉമ്മാനെ അങ്ങോട്ട് പറഞ്ഞയക്കൊന്നും വേണ്ട. അവര് വേണമെങ്കിൽ വന്ന് നോക്കട്ടെ. അവര് സ്വന്തം ഉമ്മയല്ലേ. സ്വന്തം ഉമ്മാനെ നോക്കാൻ എന്താ ആ പെണ്ണുങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ട്? ആയിട്ടുള്ള കാട്ടിക്കൂട്ടലൊക്കെ ഓരോ പരിപാടിക്ക് ഒന്ന് കാണണ്ടേ? എന്നേ വരെ ഈ ഭൂലോകത്തില്ലാത്ത റാണി രാജാക്കളും രാജകുമാരികളൊക്കെയാണ് അവര്. അമ്മാരി കാട്ടിക്കൂട്ടല് കാട്ടുന്നവരുടെ ഇടയിൽ എന്തിനാ ഉമ്മ പോയി പണി ചെയ്യാൻ നിക്കണെന്നാ ഞാൻ പറയണത്.
എനിക്കിപ്പോ ഞാനിപ്പോ എന്താ ചെയ്യുക? ഞാനാണെങ്കിൽ ഉമ്മാടുത്ത് പറയുകയും ചെയ്തു നാളെ കൊണ്ടാക്കാന്ന്. ഇനി ഉമ്മാനോട് മാറ്റി പറയുമ്പോ ഉമ്മ എന്ത് വിചാരിക്കുക? എന്താ ഞാൻ പറയുക ഉമ്മാടുത്ത്?
നിങ്ങളൊന്നും പറയണ്ട, ഉമ്മാനെ അവിടെ പണിക്കൊന്നും പറഞ്ഞേക്കേണ്ട ഒരാവശ്യമില്ല. നിങ്ങളൊരു കാര്യം കാട്ട്, എന്റെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ, നിങ്ങൾ ഗൾഫ് ഗൾഫിൽ നിന്ന് വന്നല്ലേ, എന്റെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ, സാലിക്കുട്ടിന്റെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട് ഉമ്മ.
ഉം.
അപ്പൊ പിന്നെ ഫുഡൊക്കെ റെഡിയാക്കണ്ടേ? എല്ലാവർക്കും കടയിൽ നിന്ന് മേടിക്കാനുള്ള പാകമൊന്നും നമുക്കില്ലല്ലോ, ബിരിയാണി തന്നെയല്ലേ, അതിപ്പോ എനിക്കറിയൂല. അപ്പൊ ഞാൻ വീട്ടിൽ വിളിച്ചിട്ട് വേണമെങ്കിൽ അവരോടൊക്കെ ഇങ്ങോട്ട് വരാൻ പറയാം. വൈകുന്നേരം ആകുമ്പത്തിന് അവര് പോവുകയും ചെയ്യും, ഉമ്മാന്റെ പോക്കും നിക്കും. ഏഹ് ഉമ്മാന്റെ അടുത്ത് നിങ്ങൾ അങ്ങനെ പറയുക, അതാവുമ്പോ പിന്നെ കുഴപ്പമില്ലല്ലോ. അവ പിന്നെ അങ്ങനെ ചെയ്യാ. അതാകുമ്പോ ഉമ്മ പോവില്ല, വിരുന്നുകാര് വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ മാത്രം മതി. പിന്നെ കുഞ്ഞുമ്മാനെ വിളിച്ചിട്ടൊന്നും നിങ്ങൾ പറയാൻ നിൽക്കണ്ട. ആ പെണ്ണുങ്ങള് വേണമെങ്കിൽ വന്ന് നോക്കട്ടെ. സ്വന്തം ഉമ്മാനെ നോക്കാൻ എന്തിനാ ഇവിടുന്ന് ഉമ്മ പോണ്? അത് അനിയത്തിന്റെ കാര്യങ്ങൾ ഇതാക്കാൻ ഒന്നല്ല, വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കാൻ വേണ്ടിട്ട് വിളിച്ച് വരുത്താണ്.
അല്ല
അതിന്റെ സ്വഭാവം അറിയണ്ടേ ആദ്യം.
അല്ല, ഇപ്പൊ എന്നിട്ട് അങ്ങനെ പറയാനാ?
ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കി വിടി. അതാവുമ്പോ പിന്നെ കുഴപ്പമില്ല. എന്റെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ നാളെ വരുന്നുണ്ട്. പിന്നെ ഞാൻ ഗൾഫിൽ നിന്ന് വന്നതല്ലമ്മ, അവിടേക്ക് ഞാൻ ചെന്നില്ല. അപ്പൊ അവര് ഇങ്ങോട്ട് വരാന്ന് പറയണ്. ഇപ്പൊ ഈ ഒരു അവസ്ഥയിൽ എങ്ങനെയാ ഉമ്മാനെ അങ്ങോട്ട് പറഞ്ഞയക്കുക? ഉമ്മ ഒരു കാര്യം കാട്ട്, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാനും സാലിക്കുട്ടി കുഞ്ഞുമ്മാൻ്റെ അടുക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് തന്നെ ഉണ്ടായിരുന്നത്.
ഉം.
അപ്പൊ ഉമ്മക്ക് എല്ലാവർക്കും കൂടി പോയിട്ടൊന്ന് കണ്ടിട്ട് വരാ. ഏഹ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് പറഞ്ഞാ ഉമ്മ മനസ്സിലാക്കും.
ഉം.
അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഉമ്മ എന്താ പറഞ്ഞത് സമ്മതിച്ചാ പോവാന്ന് പറഞ്ഞിട്ട്
ഇല്ല, ഇപ്പൊ സമ്മതിച്ചൊന്നുമില്ല. എന്നാ പിന്നെ അങ്ങനെ തന്നെ പറയാലോ ഉമ്മടുത്ത്.
അങ്ങനെ പറഞ്ഞാ മതി, ചെന്ന് പറയും, അതാവും നല്ലത്.
ഉം. ആ ആ അമ്മ എന്തെടുക്ക?
ഓ അതെ, ഞാൻ നേരത്തെ ചോറ് വെച്ച് വെക്കാന്ന് വെച്ചിട്ടാണ് മോനെ. നാളെ കാലത്ത് വെക്കാൻ പറ്റില്ലല്ലോ, അപ്പൊ ഇപ്പൊ തന്നെ ചോറ് വെച്ച് വെക്കാന്ന് വെച്ചിട്ടാ.
ആ ആ
ഫ്രിഡ്ജിൽ വെച്ചാലേ നിങ്ങൾക്ക് കുറേ ചെറുത്ത് തിളപ്പിച്ച് ഊറ്റി ഉണ്ടാ മതിയല്ലോ.
ഉം. അതേ, ഞാനൊരു കാര്യം പറയേണ്ടി വന്നാ.
ആ
അതില്ലമ്മ, നാളെ സാലിക്കുട്ടിയുടെ വീട്ടിൽ നിന്ന് ഉമ്മയും ഉപ്പയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഉമ്മ അതിൻ്റെ ഇടയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പൊ അത് പറയാൻ വേണ്ടിട്ട് വന്നു. ഞാൻ ഉമ്മാൻ്റെ അടുത്ത് നാളെ റെഡിയാവും, നമുക്ക് കുഞ്ഞുമാടെ വീട്ടിലേക്ക് പോവാന്നും പറഞ്ഞില്ലേ. ഇപ്പൊ അവര് വരുന്ന സമയത്ത് ഭക്ഷണമായാലും അവർക്ക് എന്തെങ്കിലുമൊക്കെ കരുതണ്ടേ? പിന്നെ ഉമ്മ പോയി കഴിഞ്ഞാൽ എങ്ങനെയാ? പിന്നെ അവര് വരുമ്പോ വീട്ടിലും ആരില്ലാണ്ടായിരുന്ന അവരെന്താ വിചാരിക്കുക?
അല്ല, അവരെന്താ പെട്ടെന്ന് വരാന്ന് പറഞ്ഞു?
ഇല്ലമ്മ, സാലിക്കുട്ടി എപ്പോ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത് വീട്ടിൽ നിന്ന് അവര് വരുന്നുണ്ടത്രേ. അതും പിന്നെ അവര് വരുന്ന സമയത്ത് ഉമ്മ ഇല്ലെങ്കിൽ അതൊരു മോശക്കേടല്ലേ? അതെന്താ ചെയ്യാ? ഞാനാണെങ്കിൽ ഉമ്മടുത്ത് പറയുകയും ചെയ്തു.
ശരി എന്നാ അവർ വരട്ടെ. അവർ വരുമ്പോ വീട്ടിലാള് വേണ്ട മോനെ.
ആ ഇനിയിപ്പെന്ത്?
ആ പെൺകുട്ടിക്ക് ചോറും കറിയൊന്നും അങ്ങനെ വെക്കാൻ അറിയാത്തതല്ലേ.
ഉം
ഉമ്മ പോയിന്ന് പറഞ്ഞാൽ പിന്നെ അവരെപ്പോഴെങ്കിലും വരുന്നവർക്ക് നമ്മളതുപോലെ ചെയ്യണ്ടേ, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ.
ഉം
നമ്മ പോണില്ല. മോൻ കുഞ്ഞുമ്മാക്ക് വിളിച്ച് പറയും.
ഉം.
ഉം. എന്തായാലും ഞാൻ കുഞ്ഞുമ്മാനൊക്കെ ദുബായിൽ നിന്ന് വന്നിട്ട് ഇതുവരെ പോയിട്ടില്ലല്ലോ കാണാൻ. ഇവര് വന്ന് പോട്ടെ, എന്നിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പോവാം. ഏഹ് ഉമ്മാനെ കൂട്ടിയിട്ട് ശാലിക്കുട്ടീനൊക്കെ ആയിട്ടൊന്ന് പോയിട്ടേ കുഞ്ഞുമ്മാനെ കണ്ടിട്ടൊക്കെ ഒന്ന് വരാം കേട്ടാ.
ഉം. ഉം. ഉം.
ഇപ്പൊ അവര് വരുന്ന കാരണമാണ്, അല്ലെങ്കിൽ എന്താ നാളെ തന്നെ ഉമ്മാക്ക് പോവായിരുന്നു.
മോൻ കുഞ്ഞുമ്മ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കുഞ്ഞുമ്മനെ കാണാൻ പോണം പറയുമ്പളേ ഉമ്മ ഒരാഴ്ച നിക്കാ.
ഉം. ആ ആ അത് കുഴപ്പമില്ല, അപ്പല്ലേ നമുക്ക് അപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടാ.
ഉം.
അതായത് നാളെ എന്തായാലും ഉമ്മ പോണ്ട. ഏ ശരി.
ഓ, ഏതെങ്കിലും ഒരാഴ്ച പോയി നിക്കാന്ന് വിചാരിച്ചത് അതിനും പറ്റിയില്ല. ശോ, നമ്മുടെ സമയം പൊട്ട. എന്താ ചെയ്യാ?